ഹലോ guys, അപ്പോൾ ഇന്നും കൂടിയുള്ളൂ ഇനി നമുക്ക് പൂവിടൽ. അപ്പോൾ ഇന്ന് രാത്രി നമ്മൾ തറ പൊളിക്കും. അപ്പോൾ ഞാൻ ഇന്ന് നമുക്ക് നല്ല പൂവൊക്കെ ഇടാമെന്നൊക്കെ വിചാരിച്ചിരുന്നു. പക്ഷേ ഞങ്ങൾ ഇവിടെ പൂവൊന്നും വാങ്ങിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു നമ്മുടെ ഇവിടെ ചുറ്റുമുള്ള പൂ തന്നെ നമുക്ക് ഇടാം എന്നൊക്കെ വിചാരിച്ചു. അപ്പോൾ ഞാൻ തലേന്നിട്ട പൂവും കാര്യങ്ങളൊക്കെ ഒന്ന് വാരി. പിന്നെ ഞാനിവിടെ കരി മാത്രം യൂസ് ചെയ്തിട്ടാണ് തറ തേക്കൽ. അപ്പം ഞാൻ തറയൊക്കെ നന്നായി തേച്ച് ഇതൊക്കെ ആക്കി ചെയ്തു. നമുക്ക് സ്കൂളൊന്നും ഇല്ലാത്തതുകൊണ്ട് നമുക്ക് ആക്കം പോലെ ഇട്ടാൽ മതി. അതുകൊണ്ട് ശനിയാഴ്ച ആയത് നന്നായി എന്നൊക്കെ ഞാൻ വിചാരിച്ചു കേട്ടോ. പിന്നെ നമുക്കിനി പൂവൊക്കെ പറിക്കാൻ പോകാം. അപ്പോൾ പറിക്കാൻ പോകുമ്പോൾ ഞാൻ ആദ്യം ഈ ഒരു റോസ് ഇങ്ങനെ വാടി കിടക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ അത് ആദ്യം വെട്ടിയിട്ട്, എന്നാലേ നമുക്ക് പുതിയ പുതിയ തൈകളൊക്കെ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഞാൻ അതൊക്കെ ഒന്ന് വെട്ടിയിട്ട്, പിന്നെ ഈ പൂ കണ്ടിട്ട് എനിക്ക് പറിക്കാൻ തോന്നിയില്ല. അപ്പോൾ ഞാനത് അവിടെ തന്നെ വെച്ചു. പിന്നെ ഈ വാടാർമല്ലി കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ, ഒരു 10 ഒക്കെ ഉണ്ടായിരിക്കും. അപ്പോൾ ഞാൻ അതൊക്കെ ഒന്ന് പറിച്ചു. ഇവിടെ മാത്രമല്ല, നമ്മുടെ വഴിയിലും വാടാർമല്ലിൻ്റെ ചെടി ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അവിടെ നിന്നൊക്കെ കുറച്ച് പറിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഈ തേങ്ങാവലിക്കാരൻ വരാത്തതുകൊണ്ട് ഈ ചെടിയൊക്കെ ഇപ്പോഴും അവിടെ തന്നെയാണ്. പിന്നെ അത് റോസ് ഞാൻ വിചാരിച്ചു സെൻറ്ററിൽ നമുക്ക് റോസ് വെക്കാം, അല്ലാതെ വേറെ സെൻറ്ററിൽ വെക്കാൻ പറ്റിയ പൂവൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ അത് ഒരെണ്ണം പറിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് മുകളിലായതുകൊണ്ട് എനിക്ക് എത്തില്ല, ഓൾറെഡി അതിൽ കുറേ മുള്ളൊക്കെ ഉണ്ടാവില്ല. അപ്പോൾ ഞാൻ അതെടുത്ത് താഴത്തേക്ക് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ കുറച്ച് വാടാർമല്ലിയും പറിച്ചു. പിന്നെ ഞാൻ മെയിനായിട്ട് നമുക്കിവിടെ കുറേ കിട്ടുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ചേമ്പിൻ്റെ ഇല. അപ്പോൾ ഞാൻ ചേമ്പിൻ്റെ ഇലയും ഒന്ന് പറിച്ചിട്ടുണ്ടായിരുന്നു. റോഡ് സൈഡിൽ പിന്നെയും കുറച്ച് വാടാർമല്ലി ഉണ്ടായിരുന്നു കേട്ടോ. അവിടെ കുറച്ചും കൂടെ വലിയ വാടാർമല്ലി ആയിരുന്നു. അങ്ങനെ ഞാനൊക്കെ ഒരു ചേമ്പിൻ്റെ ഇലയിലാക്കി, നമുക്ക് ആ ചേമ്പിൻ്റെ ഇല മുറിച്ച് അത് ഇലയാക്കിയിട്ട് അത് യൂസ് ചെയ്യാം. പിന്നെ ഞാനൊരു ചുവന്ന ഇലയും കൂടെ യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു, ഒരു വെറൈറ്റിക്ക് വേണ്ടിയിട്ട് എടുത്തതെന്നേ ഉള്ളൂ. പിന്നെ നമ്മുടെ പതിവ് പോലെ മഞ്ഞപ്പൂ ഉണ്ടായിരുന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ എന്ന് എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനൊരു സിമ്പിളായിട്ടുള്ള ഡിസൈനാണ് ഇന്ന് ഇട്ടത്. ഞാൻ വിചാരിച്ചു വെറുതെ ഇന്നത്തേക്കായിട്ട് ഇനി പൂവൊന്നും മേടിക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് നമ്മളിവിടെയുള്ള പൂവൊക്കെ ഇടാമെന്നായിരുന്നു വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ഇവിടെയുള്ള പൂവൊക്കെയാണ് ഇട്ടിട്ടുണ്ടായിരുന്നത്. പിന്നെ ഞാൻ എന്നത്തെയും പോലെ മഞ്ഞ നമ്മൾ ഏതെടുത്തൊക്കെ വെച്ച് സെറ്റ് ചെയ്ത് കൊടുത്തു. ആ മഞ്ഞ നല്ല ഭംഗിയാണ് കാണാൻ. അപ്പം ഞാൻ പിന്നെ ചെറുതായിട്ടൊന്ന് പൂവൊക്കെ ഒന്ന് സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. സെൻറ്ററിൽ ആ റോസ് പൂ വെച്ചത് എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. പിന്നെ വാടർമല്ലി ഞാൻ ഉള്ളത് കുറച്ച് ആ ഒരു റൗണ്ടിൽ ഇങ്ങനെ ഉള്ള പോലെ അങ്ങനെ ഉണ്ട് അറിയാത്ത പോലെ വെച്ചെടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ ചേമ്പിൻ്റെ ഇല അരിഞ്ഞതും അതേപോലെ തന്നെ നമ്മുടെ ആ ചുവന്ന ഇല അരിഞ്ഞതും ഒക്കെ കൂടെ ചുറ്റിട്ടിട്ട് ജസ്റ്റ് ഒന്ന് തറ നിറയ്ക്കാൻ പറ്റുന്ന രീതിയിലൊന്ന് നിറച്ചിട്ടുണ്ട്. അപ്പം ഇന്നൊരു കുഞ്ഞു പൂക്കളാണ്, പക്ഷേ എന്നാലും എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. ഇന്ന് നമ്മൾ തറ പൊളിക്കും കേട്ടോ. അപ്പോൾ പൊളിക്കുന്ന വീഡിയോ ഒന്നും ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പം ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാം കേട്ടോ.